2024-ൽ 1.87 കോടി സഞ്ചാരികളെ വരവേറ്റ് ദുബൈ. മുൻവർഷത്തെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ 9 ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്.
സഞ്ചാരികളുടെ ഇഷ്ടദേശമായി ദുബൈ തുടരുന്നു എന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് ഭരണകൂടം പുറത്തുവിട്ടത്. ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ എത്തിയതോടെ 72.2% നഗരത്തിലെ ഹോട്ടലുകളുടെ ഒക്കുപ്പൻസി നിരക്ക്. 2023-ൽ ഇത് 77.4%. മുൻവർഷത്തെ അപേക്ഷിച്ച് ഹോട്ടൽ മുറികളുടെ എണ്ണത്തിൽ 2 ശതമാനത്തിന്റെ വർധനയുണ്ടായി. 832 സ്ഥാപനങ്ങളിലായി 1.5 ലക്ഷത്തിലേറെ മുറികളാണ് നഗരത്തിലുള്ളത്. ഇതിൽ 50,000-ത്തിലേറെ മുറികൾ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ളതാണ്. ഗവൺമെന്റ്, സ്വകാര്യ മേഖലയുടെ ശക്തമായ പിന്തുണയോടെയാണ് ടൂറിസം മേഖലയിൽ ഇത്രയും വലിയ വളർച്ച കൈവരിക്കാനായതെന്ന് ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് പറഞ്ഞു. ലോകത്തെ ഒരുമിപ്പിക്കുന്ന നഗരമായ ദുബൈയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ജനുവരി ആദ്യവാരം ദുബൈ ഇക്കോണമി ആൻഡ് ടൂറിസം വകുപ്പ് പുറത്തുവിട്ട കണക്ക് പ്രകാരം പടിഞ്ഞാറൻ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ദുബൈയിലെത്തിയത്. ആകെ സന്ദർശകരുടെ 20 ശതമാനവും ഇവിടെ നിന്നാണ്. ദക്ഷിണേഷ്യയിൽ നിന്ന് 28.5 ലക്ഷം പേരും GCC രാഷ്ട്രങ്ങളിൽ നിന്ന് 25 ലക്ഷം പേരും ദുബൈ കാണാനെത്തി. Media one, Dubai.